ആ പേര് കേട്ടതും സിദ്ധു ഞെട്ടി. അവന് പല സംശയങ്ങളുമുണ്ടായി. അതൊന്നും യാഥാർത്ഥ്യമാവില്ലേ എന്ന് വെറുതെ നനച്ചു. അവർക്കൊരേ ഒരു മകൾ, മാൻവി. സിദ്ധു കണ്ണുകൾ ഇറുക്കെ അടച്ചു. ദേഷ്യം തോന്നി അവൻ അവനോട് തന്നെ. തൻ്റെ കൂടെ എല്ലാ കാര്യങ്ങൾക്കുമൊപ്പം നടന്നയാൾ രവിയേട്ടൻ. അന്ന് ഫയൽ താഴെ വീണപ്പോൾ മാൻവിയുടെ അച്ഛൻ്റെ നെയിം കണ്ടപ്പോൾ ഒരു സംശയം തോന്നിയത്. അത് അന്വേഷിക്കാനും പറഞ്ഞിരുന്നു. പിന്നെ അതിനെക്കുറിച്ച് താനൊന്നും ചോദിക്കാനും പോയില്ല. അല്ല, അതിനുള്ള മാനസികാവസ്ഥയിലല്ലായിരുന്നു താൻ. ശ്രീമോളുടെ കാര്യം വന്നപ്പോൾ അവൾ ഹോസ്പിറ്റലാണെന്നറിഞ്ഞപ്പോൾ ചങ്ക് തകർന്ന് അങ്ങോട്ട് ഓടിയത്. അതിനിടയിൽ ഇതൊക്കെ താൻ മറന്നു. മാൻവിക്കൊരു സ്വഭാവമുണ്ട്, തന്നേക്കാൾ കൂടുതൽ ആരെയും പൊക്കി പറയരുത്, അത് സൗന്ദര്യത്തിലും ആയാലും. അവളേക്കാ സുന്ദരിയായിരുന്നു ഞാൻ. പിന്നെ പഠിക്കാൻ മിടുക്കിയും നൃത്തം, പാട്ട് ഇതിലൊക്കെ മുന്നിൽ. അത് അവളെ എന്നിൽ ശത്രുതയുണ്ടാക്കി. പക്ഷെ അവൾ എന്നോട് സ്നേഹമായിരുന്നു. അല്ല, സ്നേഹത്തോടെ അഭിനയിച്ചു. തിരിച്ചെനിക്കും അവളെ ഇഷ്ടമായിരുന്നു. ആയിടക്ക് അജിയേട്ടൻ എന്നോട് ഇഷ്ടം പറഞ്ഞു. അവൾ അജിത്തിനെ നോക്കി പറഞ്ഞതും ഇരുവരുടെ കണ്ണുകൾ നിറഞ്ഞു. അവൾ പറയുന്നത് തുടർന്നു. എനിക്കിഷ്ടമായിരുന്നു അജിയേട്ടനെ. അങ്ങനെ രണ്ടു പേർക്കും ഇഷ്ടമായതോടെ ഞങ്ങൾ പ്രണയിച്ചു നടന്നു. ഞങ്ങളുടെ പ്രണയസാരഥിയായി മാളുവും. എവിടെ പോയാലും അവളെ കൊണ്ട് പോകുമായിരുന്നുള്ളൂ. അത്രയ്ക്ക് ജീവനായിരുന്നു ഞങ്ങൾക്ക് രണ്ടുപേർക്കും. എൻ്റെ അനിയത്തിമാർ രണ്ടുപേരും മാൻവിയോട് കൂട്ടായി. എന്നെ ഇഷ്ടമല്ലായിരുന്നെന്നും പക്ഷേ മാളുവിന് എന്നെ ജീവനായിരുന്നു. ആ ഇടയ്ക്ക് എന്നെ കാണാൻ മാൻവി വന്നത് എന്തോ കാര്യം പറയാൻ വേണ്ടിയാണ് വന്നത്. അവൾ ആ ഓർമ്മയിലേക്ക് പോയി. അവളുടെ കണ്ണു നിറഞ്ഞു. ഗൗരി, നീ ഇവിടെ ഇരിക്കുമായിരുന്നു? ഗൗരി ഞെട്ടി വേഗം താൻ നോക്കിക്കൊണ്ടിരുന്ന ബുക്കടക്കാൻ പോയതും അവൾ അത് തട്ടിപ്പറിച്ചു വാങ്ങി നോക്കിയതും അജിത്തിന്റെ ഫോട്ടോ അതിന് താഴെ my love എന്ന് എഴുതിയിരിക്കുന്നു. ഇത് അജിത്ത്, അജിത്തേട്ടനല്ലേ? എൻ്റെ പൊന്നു മാൻവി, അല്ലേ ആരോടും പറയല്ലേ, പഠിത്തം കഴിഞ്ഞ് ജോലി കയറിയിട്ട് അച്ഛനോട് പെണ്ണ് ചോദിക്കാൻ നിൽക്കുവാ ഏട്ടൻ. മാൻവിക്ക് തലക്കടിയേറ്റതുപോലെ തോന്നി. അവൾക്ക് അവനോടൊരു ക്രഷ് തോന്നിയിരുന്നു. അവൻ്റെ കൂടെ ഒരുമിച്ച് നടക്കാനും അവൻ്റെ ഭാര്യയാവാനുമൊക്കെ. പക്ഷേ ഗൗരി പറഞ്ഞ കാര്യങ്ങൾ അവളിൽ ഗൗരിയോടുള്ള പകയുടെ ആക്കം കൂട്ടി. പെട്ടെന്നൊരു സുന്ദരി പെൺകുട്ടിയോട് ഒത്തുനിൽക്കുന്ന ഫോട്ടോ കണ്ടതും മാൻവി അവളോട് അതാരാണെന്ന് ചോദിച്ചു. നിനക്കറിയില്ല ഇത് അജിത്തേട്ടൻ്റെ അനിയത്തി മാളവിക, മാളു. മാൻവിയുടെ കണ്ണുകൾ തിളങ്ങി. ആ ഫോട്ടോയിലേക്ക് തൻ്റെ കണ്ണുകൾ നോട്ടം പായിച്ചു. പിന്നെ എന്തോർത്ത പോലെ അവളുടെ കണ്ണുകൾ വന്യമായി തിളങ്ങി. ഗൗരി തിരഞ്ഞ നേരം കൊണ്ട് അവൾ അതിൻ്റെ പിക്ക് ഫോണിലെടുത്തു. നിന്നെക്കുറിച്ച് മോശമായി പലതും കേൾക്കുന്നുണ്ടല്ലോ, പല ബോയ്സിൻ്റെ ഒപ്പം കണ്ടിട്ടുണ്ടെന്നും മറ്റും. ഉള്ളതാണോ? അവൾ മാൻവിയെ നോക്കി ചോദിച്ചതും അവൾ തൻ്റെ പതർച്ച മറച്ചു വെച്ച് മറുപടി കൊടുത്തു. ഏയ്, നിനക്കങ്ങനെ തോന്നുന്നുണ്ടോ?
ഏയ് ഇല്ലടി, നീ ഒരു പാവമല്ലേ, അതൊന്നും ഞാൻ വിശ്വസിച്ചിട്ടില്ല. ആ നീ അവിടേക്ക് ചെല്ല്, ഞാൻ ഫ്രഷായിട്ട് വരാം. അവളുടെ കവിളിൽ ഒരു തട്ട് കൊടുത്തുകൊണ്ട് അവൾ ബാത്റൂമിലേക്ക് കയറി. ഇല്ലടി, നിനക്ക് ഞാൻ അവനെ തരില്ല, നിനക്കുള്ള പണി ഞാൻ തരുന്നുണ്ട്. അവൾ അവളുടെ ഫോണിലൂടെ ഫോട്ടോ അവളുടെ ഗ്രൂപ്പിൽ ഗ്രൂപ്പിലേക്ക് ഇട്ടതും മെസ്സേജ് വന്നു. ഉടനെ തന്നെ ഒരു നമ്പറിൽ നിന്നും വിളിയുമെത്തി. അവൾ ഫോണെടുത്ത് പുറത്തേക്കിറങ്ങി. അവിടുന്ന് പറയുന്ന കാര്യങ്ങൾ കേൾക്കെ അവൾ അതിനൊക്കെ സമ്മതം മൂളിക്കൊണ്ട് വെച്ചു. മാൻവി ഗൗരിയുടെ അടുത്തേക്ക് ചെന്നു. ഡി, നാളെ നമുക്ക് വൈകിട്ടൊരു ഷോപ്പിങ്ങിന് പോയാലോ? ഒപ്പം ബീച്ചിലും പോകാം, എന്തു പറയുന്നു? പോകാലോ, സമയം പറ. നാലു മണിക്ക് പോകാം. വേണമെങ്കിൽ നിന്റെ മാളുവിനെ വിളിച്ചോ. മാളുവിനെ വിടുന്നറിയില്ല, ചോദിച്ചു നോക്കാം, ഉറപ്പില്ല. നീ ഇപ്പൊ വിളിച്ചു നോക്ക്, എനിക്കും കൂടി പരിചയപ്പെടാലോ. ആ, എന്നാ ഞാൻ വിളിച്ചു നോക്കട്ടെ. അവൾ ഫോണെടുത്ത് അജിത്തിനെ വിളിച്ച് കാര്യം സംസാരിച്ച് തിരിച്ചു വന്നു. അവളുടെ മറുപടിക്കായി അവൾ കാത്തിരുന്നു. എന്തായി, സമ്മതിച്ചു ആള്? ഉം, സമ്മതിച്ചു. നീയുമുണ്ടെന്ന് പറയാൻ പോയപ്പോഴേക്കും കട്ടായി. തിരിച്ചു ബീച്ചിൽ നിന്നും ഇറങ്ങുമ്പോൾ കൊണ്ടുവരാൻ വിളിച്ചാൽ മതിയെന്ന് പറഞ്ഞു. ഉം, അപ്പൊ നാളെ നാലു മണിക്ക്. എൻ്റെ ഗൗരി മോളെ, നാളെ നീ സുഖമെന്താണെന്നറിയും, അറിയിക്കും ഞാൻ. നിനക്കുള്ളൊരു പണിയാണ് മാളു. എന്തു ഭംഗിയാ അവളെ കാണാൻ. ചെറുക്കന്മാർക്കും അച്ഛന്മാർക്കും അങ്ങ് ഇഷ്ടപ്പെട്ടു. ഒപ്പം നിന്നെയും. നാളെ നിങ്ങളെ കൊടുക്കാം. എന്തായാലും നീ എൻ്റെ പേര് പറയാൻ പോയപ്പോൾ കട്ടായത് നന്നായി, അതെനിക്ക് ലാഭമായി. എല്ലാം കൂടി നിന്റെ തലയിലാക്കിയ നിന്നോടവൻ വെറുപ്പാകും. അങ്ങനെ നാളത്തെ വൈകുന്നേരമാവാൻ എല്ലാവരും കാത്തിരുന്നു. ഇരയെ കിട്ടിയ സന്തോഷത്തിൽ ഒരു കൂട്ടരും ഇവരുടെ ചതിയിൽ അകപ്പെട്ടു പോയതെന്നറിയാതെ ഗൗരിയും മാളുവും ഉറങ്ങി. പിറ്റേന്ന് രാവിലെ മുതൽ ഗൗരിക്ക് മനസ്സുകൊണ്ടാകെ ഒരു അസ്വസ്ഥതയായിരുന്നു. എന്തോ വരാനിരിക്കുന്ന പോലെ ഒരു തോന്നൽ. ഉച്ചവരെ അവളെ എങ്ങനെയൊക്കെയോ തള്ളി നീക്കി. മൂന്ന് മണിയായപ്പോൾ മാൻവി വന്നു. നീ ഇതുവരെ റെഡിയായില്ലേ? എന്തു പറ്റി നിനക്ക്? വയ്യേ? എന്താണെന്നറിയില്ല, ഒരു വയ്യായിക, എന്തോ വരാനിരിക്കുന്ന പോലെ ഒരു തോന്നൽ. ഈശ്വര, ഇനി വരാതിരിക്കുമോ ഇവൾ? അവരാണെങ്കിൽ ഇവരെ കിട്ടാൻ കാത്തിരിക്കുക, മാൻവി മനസ്സിലോർത്തു. ഷോ, ആണോ? ഞാനാണെങ്കിൽ കൊതിച്ചു വന്നതാ നിങ്ങളുടെ കൂടെ ഒരു ദിവസം സ്പെൻഡ് ചെയ്യാൻ. ആ സാരമില്ല, ഞാൻ പോകുവാ. ഇത്രയും പറഞ്ഞവൾ തിരിഞ്ഞു നടന്നു. അവൾ തിരിച്ചു വിളിക്കണേ തിരിച്ചു വിളിക്കണേ എന്ന് മനസ്സിൽ പറഞ്ഞുകൊണ്ടാണ് ആള് പോകുന്നത്. പെട്ടെന്ന് ഗൗരി അവളെ വിളിച്ചു. ഡി, നീ നിൽക്ക്, ഞാൻ വരുന്നു, നമുക്ക് പോകാം. ചിലപ്പോ ഒന്ന് പുറത്തിറങ്ങുമ്പോൾ ശരിയാകും. ആ അത് ശരിയാ, നീ പെട്ടെന്ന് റെഡിയാക്, എന്നിട്ട് മാളുവിനെ കൂടി വിളിക്കണേ, നമുക്കെൻ്റെ കാറിൽ പോകാം. ഞാൻ നല്ലൊരു ഗ്രീനറി സ്പോട്ട് കണ്ടുവച്ചിട്ടുണ്ട് പോകാൻ.
ഉം ശരി. ഗൗരി റെഡിയായി വന്നതും പുറത്താരോ വണ്ടി കൊണ്ട് വന്നു. മാൻവി നോക്കിയപ്പോൾ അജിത്തായിരുന്നു. അവൻ മാളുവിനെ ഇറക്കിയിട്ട് വേഗം പോയി. അജിയേട്ടൻ പോയോ മാളു? ആ പോയി ഏട്ടത്തി, എന്തോ തിരക്കുണ്ടെന്ന് ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞ് ഇവിടെ വരുമ്പോൾ വിളിക്കാൻ പറഞ്ഞു. അത് ശരിയാ ഗൗരി, എനിക്കും അജിയേട്ടൻ നമ്പർ തന്നേക്കൂ, എന്തെങ്കിലും അത്യാവശ്യം വന്നാൽ വിളിക്കാലോ. എന്നാ നമുക്കിറങ്ങിയാലോ? ഉം ഇറങ്ങാം. നമ്പർ ഞാൻ നിനക്ക് വാട്സപ്പ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഞാൻ നോക്കിക്കോളാം. ഞാൻ കാറെടുത്തിട്ട് വരാം, നിങ്ങളിവിടെ നിൽക്ക്. അങ്ങനെ മാൻവി കാറെടുത്ത് വന്നതും ഗൗരി ഫ്രണ്ടിലും മാളു പുറകിലേക്കും കയറി. ആദ്യം അവർ ഷോപ്പിങ്ങിന് പോയി. ഗൗരി മാളുവിനെ കുറച്ച് ഡ്രസ്സ് എടുത്തു കൊടുത്തു. മാൻവി അവൾക്ക് മേക്കപ്പ് സെറ്റും വാങ്ങിക്കൊടുത്തു. പിന്നെ അവർ ഒരു ഐസ്ക്രീം പാർലറിൽ കയറി ഓരോ ഷേക്ക് കുടിച്ചു. ബീച്ചിൽ പോകാൻ തീരുമാനിച്ച് അവിടെ നിന്നും ഇറങ്ങി. എൻ്റെ ഗസ്റ്റ് ഹൗസിനടുത്തൊരു ബീച്ചുണ്ട്, നല്ല മനോഹരമാണ്. കുറേ തണൽ മരങ്ങളും പാർക്കും ഒക്കെ ഉണ്ടവിടെ. നമുക്ക് അവിടെ പോയാലോ? പോകാം. ഇന്നൊക്കെ നിന്റെ ഇഷ്ടത്തിന് വിട്ടു തന്നിരിക്കുന്നു. ചേച്ചി, വെള്ളമുണ്ടോ കുടിക്കാൻ? മധുരം ചെന്നതുകൊണ്ട് ദാഹം കൂടി. മാൻവി അവളുടെ ബാഗ് തുറന്ന് അതിൽ അവളുടെ ബോട്ടിലെടുത്ത് അവൾക്ക് കൊടുത്തു. മാളു കുടിച്ചു കഴിഞ്ഞതും ഗൗരിയും കുടിച്ചു. കുറച്ചുകൂടി ഉണ്ട് പെണ്ണെ, നീ കുടിക്ക്. എനിക്ക് ദാഹിക്കുന്നില്ല, നിങ്ങൾ കുടിച്ചോ, വേറെ ബോട്ടിലുണ്ട് എനിക്ക്. അവൾ അങ്ങനെ പറഞ്ഞതും മാളു ബാക്കി കൂടി കുടിച്ചു. കുറച്ചു നേരം പോയതും രണ്ടുപേരുടെയും കണ്ണുകൾ അടഞ്ഞു വന്നു. മാൻവിയുടെ മുഖം മാറി. അവളിൽ ക്രൂരഭാവം നിറഞ്ഞു. ഈ വെള്ളം എങ്ങനെ നിങ്ങളെക്കൊണ്ട് കുടിപ്പിക്കണമെന്ന് ആലോചിച്ചിരിക്കുവായിരുന്നു. അപ്പോഴാണ് മാളുക്കുട്ടിക്ക് ദാഹിച്ചത്. എന്താ പറയാ, രോഗി ഇച്ഛിച്ചതും വൈദ്യൻ കൽപ്പിച്ചതും പാലെന്ന പോലെ. അവളുടെ കാർ ആരും പോകാത്ത വഴിയിലൂടെ പോയി. ചുറ്റും മരങ്ങൾ, അടുത്തെങ്ങും വീടില്ല. അവളുടെ കാർ അവിടെയുള്ളൊരു വലിയ പൊളിഞ്ഞു കിടക്കാറായ ഒരു തറവാട് വീടിൻ്റെ മുന്നിലെത്തി. അവൾ അതിൽ നിന്നും ഒരു ചിരിയോടെ ഇറങ്ങി. അവിടെ അവളെ കാത്ത് അവരും നിൽക്കുന്നുണ്ടായിരുന്നു. കാത്തിരുന്ന് മുഷിഞ്ഞോ എല്ലാവരും? എന്തിന് നീ കൊണ്ടുവരുമെന്ന് പറഞ്ഞ കൊണ്ടുവരുമെന്ന് ഞങ്ങൾക്കറിയില്ലേ? ഉറക്കത്തിലായിരിക്കുമല്ലേ? ഹോ, അതൊരമണിക്കൂർ കഴിയുമ്പോൾ ഇങ്ങെഴുന്നേൽക്കും. ചെറിപ്പഴത്തെ ആദ്യം അച്ഛന്മാരിൽ ആരെങ്കിലും തുടങ്ങിക്കോ. നിങ്ങൾ രണ്ടുപേർക്കും ഡിസ്കസ് ചെയ്ത് ആരാണെന്ന് വച്ച ആദ്യം രുചിച്ചോ. മൂത്തു നിൽക്കുന്നവളെ വിക്രം ആദ്യം രുചിച്ചോ. വേദികയ്ക്കും ദേവികയ്ക്കും ഒരു ഡീല് ഉണ്ട്, അത് കഴിഞ്ഞ് ഇങ്ങെത്തും. എന്ത് പറയുന്നു? എനിക്ക് കുഴപ്പമില്ല, നീയോ? ഞാൻ ഇവളെ ഒന്ന് സന്തോഷിപ്പിക്കട്ടെ. രണ്ടു പേരെ കൊണ്ട് തന്നതല്ലേ, അതിൻ്റെ സന്തോഷം തീർത്തിട്ട് ഇവളുമാരെ തൊട്ടോളാം. അവൻ മാൻവിയെ ചേർത്ത് പിടിച്ചു പറഞ്ഞു. എന്താ അരവിന്ദ താനൊന്നും പറയാത്തേ? ഞാൻ ഒരെണ്ണം കഴിഞ്ഞ് വന്നതാ, നീ ആദ്യം തുടങ്ങിക്കോ, എനിക്ക് അപ്പോഴേക്കും മൂടാകും. അങ്ങനെ അവർ തീരുമാനിച്ചു കഴിഞ്ഞതും വിക്രമും ദത്തനും കൂടി അവരെ രണ്ടുപേരെ റൂമിലാക്കി.
മാൻവി, ഇവൾക്ക് ബോധം വരുമ്പോൾ കാണാൻ നിൽക്കുന്നുണ്ടോ? അതോ അവൻ്റെ കഴിഞ്ഞ് ഞാൻ തുടങ്ങുമ്പോൾ തൊട്ട് കാണാനാണോ പ്ലാൻ? അവൾ തകർന്നു നിൽക്കുന്ന സമയത്ത് നീ അവളെ ചെയ്യുന്നതൊക്കെ ഒരു കൊതിയോടെ നോക്കി നിൽക്കണം. പിന്നെ അവളുടെ ജീവനായവളില്ലേ മാളു, അവളുടെ കരച്ചിലും അവളെ നിങ്ങൾ ചെയ്യുന്നതൊക്കെ അവളെ കൺകുളിർക്കെ കാണിപ്പിക്കണം. നിന്റെ ഇഷ്ടം പോലെ വാ, നമുക്ക് അപ്പുറത്തേക്ക് പോകാം. അങ്ങനെ അവർ അതിന് ഓപ്പോസിറ്റ് ആയിട്ടുള്ള റൂമിലേക്ക് പോയി. ഹാപ്പി ആയോ? ഒത്തിരി ഒത്തിരി സന്തോഷം. അവൻ അജിത്ത് പോകുവാണെങ്കിൽ പോട്ടെ, നിനക്ക് ഞാനില്ലേ? ആ റൂമിൽ അവരുടെ നിശ്വാസങ്ങളും സീൽക്കാര ശബ്ദങ്ങളും മാത്രമായി. ഗൗരിക്ക് ചെറിയ രീതിയിൽ ബോധം വന്നതും ചുറ്റും നോക്കി. പരിചയമില്ലാത്ത സ്ഥലം കണ്ടതും അവൾ ചാടി എഴുന്നേറ്റ് ചുറ്റും നോക്കി. മോള് ആരെ നോക്കുന്നേ? നിങ്ങളൊക്കെ ആരാ? മാൻവി എവിടെ? അതേപോലെ മാളു, മാളു മോളെവിടെ? പേടിയോടെ അവൾ അവനോട് ചോദിച്ചതും അവൻ അവളുടെ അടുത്തേക്ക് നടന്നു. അവൾ പിന്നിലേക്കും. പേടിക്കാതെടോ, നമുക്കൊന്ന് കൂടേണ്ടതുണ്ട്. ഞാൻ മാത്രമല്ലാട്ടോ, വേറെയുമുണ്ട്. എല്ലാവരും കൂടി നിന്നെ സൂചിപ്പിച്ചെടുക്കും. ഒന്ന് സഹകരിച്ച് തന്നാ മോൾക്ക് നല്ലത്, ഇല്ലേൽ വേദനിപ്പിക്കും. അത് മോൾക്ക് താങ്ങാൻ പറ്റില്ല. സമയം കളയാതെ വാ മോളെ, ചേട്ടനൊന്ന് കാണട്ടെ. നീ സഹകരിച്ചില്ലെങ്കിൽ നിന്റെ മാളുവിനെ കാണാൻ പറ്റില്ല. അവൾ അപ്പുറത്തെ റൂമിലുണ്ട്, ഇതുപോലെ സുഖിക്കുന്നുണ്ടാവും. അവളെ വെറുതെ വിട് കുഞ്ഞെൻ്റെ, പ്ലീസ്. ഇങ്ങ് വാടി, സമയം പോകുന്നു. വിടന്നെ പ്ലീസ്. അവനിൽ നിന്നും രക്ഷ നേടാൻ അവൾ അവനെ തള്ളാനും മാന്താനും തുടങ്ങി. അവൻ അവളെ ബലമായി പിടിച്ചെടുത്ത് കട്ടിലേക്കിട്ടു. അവൾ കുതറി എഴുന്നേറ്റ് ഓടി. പക്ഷെ അവൻ അവളുടെ ടോപ്പിൽ പിടികിട്ടിയതും വലിച്ചു. അത് കീറി അവൻ്റെ കയ്യിലിരുന്നു. എങ്ങനെയെങ്കിലും രക്ഷപ്പെടണമെന്ന ചിന്തയിൽ അവൾ വേഗം അടുത്തു കണ്ട റൂമിലേക്ക് കയറി, തൻ്റെ മാളുവിനെ രക്ഷിക്കാൻ. പക്ഷെ അവിടെ അവൾ കണ്ട കാഴ്ചയിൽ വിറങ്ങലിച്ചു പോയി. നഗ്നമായി കിടക്കുന്ന മാൻവിയുടെ ശരീരത്തിലേക്ക് ഒരുവൻ പടർന്നു കയറുന്നു. അവൾ വേഗം മാൻവിയെ രക്ഷിക്കാനായി പോയി. ദത്തനെ തള്ളി മാറ്റി മാൻവിയെ വേഗം പുതപ്പിടിപ്പിച്ചു. അവളെ ചേർത്ത് പിടിച്ച് കരഞ്ഞുകൊണ്ട് പറഞ്ഞു, ഒന്നുമില്ല, ഒന്നുമില്ലാട്ടോ നിനക്ക്. നമുക്ക് വേഗം പോകാം, മാളുവിനെ രക്ഷിച്ച് പോകാം. എന്നാൽ അവൾ എഴുന്നേൽക്കാതെ ഗൗരിയെ തന്നെ നോക്കിയിരുന്നു. അപ്പോഴേക്കും ദത്തനും വിക്രമനും വന്നു. നീ അവളുടെ മുഖത്തേക്ക് നോക്കിയേ, പൂർണ്ണ മനസ്സോടെ ഇരിക്കുന്നത്. പിന്നെ ഇത് ഞങ്ങളുടെ ആദ്യത്തെ കൂടിക്കാഴ്ചയല്ല. ഞാൻ പറയുന്നതിൽ നല്ലോണം ഇവൾ നിനക്ക് പറഞ്ഞു തരും. അവൻ മാൻവിയെ എടുത്ത് മടിയിലിരുത്തിക്കൊണ്ട് പറഞ്ഞതും അവൾ ഞെട്ടി അവളെ ഒന്ന് നോക്കി. ചതിക്കുമായിരുന്നു അല്ലേ? മനസ്സിലാക്കിയല്ലോ നീ. പറയാം, എല്ലാം പറയാം. ദേ ഈ നിൽക്കുന്നവൻ ആദ്യം നിന്നെ അറിഞ്ഞു കഴിഞ്ഞ് പറയാം. എന്താ വിക്രം ഇങ്ങനെ നിൽക്കുന്നത്? കൊണ്ടുപോയിവളെ, എന്നിട്ട് വേണം ഇവന് വരാൻ. ഓ, ഇവൾ കാരണം നമ്മുടെ ഫ്ലോ അങ്ങ് പോയി. വാ ദത്ത എന്നും പറഞ്ഞ് അവൾ ദത്തനിലേക്ക് അമർന്നു. ഗൗരി വെറുപ്പോടെ മുഖം തിരിച്ചതും വിക്രം അവളെ പൊക്കിയെടുത്ത് റൂമിലേക്ക് കൊണ്ടുപോയി. അവൾ തന്നാലാകും വിധം അവനിൽ കുതിർന്നുണ്ട്. പക്ഷെ അവൻ്റെ കൈക്കരുത്തിൽ അവൾ തളർന്നു.
തന്നെ കട്ടിലെറിഞ്ഞിട്ട് അവൻ പോയി ഡോറടച്ചു. അവൻ്റെ ദേഹത്തെ ബനിയനൊക്കെ ഊരിമാറ്റി അവൾക്കടുത്ത് വന്നു. അവൾ പുറകിലേക്ക് നിരങ്ങി നിരങ്ങി പോയതും അവൻ കാലിൽ പിടിച്ചു വലിച്ചു അവളിലേക്ക് അമർന്നു. അവൾ തൻ്റെ മുഖം അങ്ങോട്ടും ഇങ്ങോട്ടും വെട്ടിച്ചു മാറ്റി. അത് അവനിൽ ദേഷ്യമുണ്ടാക്കിയതും അവളുടെ കരണം നോക്കിയൊന്ന് കൊടുത്തു. അവളുടെ മുഖം ഒരു വശത്തേക്ക് ചെരിഞ്ഞു പോയതും അവൻ അവളുടെ കഴുത്തിടുക്കിലേക്ക് മുഖമർത്തി നുണഞ്ഞു. അവളിൽ നിന്നും കരച്ചിൽ ചീലുകൾ പുറത്തേക്ക് വന്നു. കണ്ണിൽ നിന്നും കണ്ണുനീർ ഒലിച്ചിറങ്ങി. പ്ലീസ് വേണ്ട, എന്നെയൊന്നും ചെയ്യല്ലേ, അവൾ പൊട്ടിക്കരഞ്ഞുകൊണ്ട് പറഞ്ഞു. തൻ്റെ ദേഹത്ത് പുഴുവരിക്കുന്ന പോലെ തോന്നി അവൾക്ക്. ചത്താൽ മതിയെന്ന് ആഗ്രഹിച്ചു. അവൻ അവളിലേക്ക് അമർന്നതും അവൾ ഏങ്ങിപ്പോയി. അവൻ മതിവരുവോളം ഭോഗിച്ച് അവളിലേക്ക് തളർന്നു കിടന്നു. ജീവനുണ്ടോ ഇല്ലയോ എന്ന് പോലും അവൾ അറിഞ്ഞില്ല. പെട്ടെന്ന് വാതിൽ തുറന്നതും ദത്തനും മാൻവിയും വന്നു. വിക്രം എഴുന്നേറ്റ് മാറിയതും മാൻവി അവളുടെ അരികിലേക്ക് വന്നു. അവളുടെ മുഖത്ത് തലോടി. അച്ചച്ചോ, ഇതെന്നാ കിടത്താ പെണ്ണേ, നീ എന്നെ നോക്കിയേ, ഉഷാറായിട്ടിരിക്കുന്ന പോലെ ഇരിക്ക്. ഇതൊന്ന് കഴിഞ്ഞപ്പോൾ തന്നെ തളർന്ന എങ്ങനെയാ? ഇനിയുണ്ട് ആളുകൾ. പിന്നെ നിന്റെ മാളു ഉറക്കം ഉണർന്നപ്പോൾ തൊട്ട് നിന്നെ ചോദിക്കുന്നതാ. പിന്നെ കെട്ടിയിട്ടിരിക്കുവാ, ഒന്നും ചെയ്തിട്ടില്ല. നിനക്കൊരു സർപ്രൈസ് ഉണ്ട് നിന്റെ പരിപാടികളൊക്കെ കഴിഞ്ഞിട്ട്. നിനക്കൊരു കാര്യം അറിയോ, ഈ മാൻവിക്ക് നീയെന്നും ശത്രുവാ. പഠിത്തത്തിലും പാട്ടിലും നൃത്തത്തിലും പിന്നെ ഈ സൗന്ദര്യത്തിലുമൊക്കെ. അവൾ അവളുടെ കവിളിൽ കുത്തിപ്പിടിച്ച് കടിച്ചുകൊണ്ട് പറഞ്ഞു. ഞാൻ മോഹിച്ച അജിത്തേട്ടനും നിന്നെ മതി. സഹിക്കൂ എനിക്ക്. അതുകൊണ്ടല്ലേ ഇങ്ങനെ. ഇനി എനിക്ക് അജിത്തിനെ വേണ്ട. എന്നെ ഇഷ്ടമല്ലെന്നും ആള് പറഞ്ഞപ്പോൾ അപ്പോൾ അവൻ വേണം ഒരു ചെറിയ പണി. പിന്നെ നിന്നെ ഇങ്ങനെ കാണുമ്പോൾ ഒരു സുഖം. ഒന്ന് കിടന്നടാ വിക്രമ, അവളുടെ അടുത്ത് ഞാൻ കുറച്ച് പിക്കെടുക്കട്ടെ. അവൻ ആവോളം ചേർത്ത് പിടിച്ച് കിടന്നു. കണ്ടു കഴിഞ്ഞ രണ്ടുപേരും ഇഷ്ടത്തോടെ ഇരിക്കുന്ന പോലെ പല ഫോട്ടോസും എടുത്തു. ദത്ത, എനിക്കൊരു ആഗ്രഹം. എന്താടി പറ. ഇവളിങ്ങനെ കാണുമ്പോൾ എനിക്കൊന്ന് സ്നേഹിക്കാൻ തോന്നുന്നു. നിനക്ക് മുന്നേ ഞാനൊന്ന് നോക്കിക്കോട്ടെ. അതിനെന്താടി, നമുക്ക് രണ്ടുപേർക്കും ഒരുമിച്ച് നോക്കാം. അത് കൊള്ളാം, പൊളിച്ചു. അങ്ങനെ അവളും അവനും കൂടെ അവളിലേക്ക് അമർന്നു. അവിടെ എന്തൊക്കെയാ നടന്നതെന്ന് അവൾക്ക് തന്നെ അറിയില്ല. അത്രത്തോളം അവൾ വേദന അനുഭവിച്ചു. പതുക്കെ അവളെ ആരോ എടുത്തു പോകുന്നത് പോലെ തോന്നി. അവൾ കണ്ണു തുറന്ന് നോക്കിയതും തന്നെ കൊണ്ട് വേറൊരു റൂമിലേക്ക് കയറുന്നു. അവിടുന്ന് മാളുവിൻ്റെ കരച്ചിൽ കേട്ടു ഞെട്ടി നോക്കിയതും അവൾക്ക് ചത്താ മതിയെന്നായി. ഒന്ന് സഹായിക്കാൻ ചെല്ലാൻ പറ്റാത്ത നിസ്സഹായതയോടെ അവൾക്ക് കിടക്കേണ്ടി വന്നു. മാളുവിലേക്ക് അരവിന്ദനും രവിശങ്കറും മാറി മാറി പടർന്നു കയറുന്നു. അത് താങ്ങാനാവാതെ അവൾ ആർത്തു കരയുവാണ്. അവരുടെ കഴിഞ്ഞപ്പോൾ ദത്തനും വിക്രമനും. മാളുവിൽ അനക്കമൊന്നുമില്ലാതായതും ഗൗരി ഉറക്കെ വിളിച്ചു കരഞ്ഞു. ഇത് കണ്ട മാൻവി അവളുടെ അരികിലേക്ക് വന്ന് പറഞ്ഞു, നിന്നെ സ്നേഹിക്കുന്നവർ ആരും ഇവിടെ വേണ്ട. ഇപ്പൊ വരും അജിത്ത്, അവനെ കൊല്ലും ഞാൻ, നോക്കിക്കോ നീ, കൺകുളിർക്കെ കണ്ടോ നീ, വളരെ പൈശാചികമായി അവൾ പറഞ്ഞു. ദത്തനും വിക്രമനും കൂടി ഗൗരി ആരും കാണാതിടത്തേക്ക്, എന്നാൽ അവൾക്കെല്ലാം കാണുന്ന രീതിയിൽ കിടത്തി. പെട്ടെന്നാണ് വാതിൽ തള്ളി തുറന്ന് അജിത്ത് വന്നത്. അവിടെയുള്ള കാഴ്ച കണ്ടവൻ ഞെട്ടി. തൻ്റെ കുഞ്ഞനുജത്തിയുടെ അടുത്തേക്ക് ഓടിയടുക്കവേ അവനെ പിന്നിൽ നിന്നും വിക്രം ഒരു ഇരുമ്പ് കമ്പി കൊണ്ട് തല തലക്കടിച്ചു. ഒന്നല്ല, പലവട്ടം. തലയിൽ നിന്നും രക്തം വാർന്ന് അവൻ കൈനീട്ടി തൻ്റെ അനിയത്തിയെ പിടിക്കാൻ നോക്കി. പക്ഷെ അവന് സാധിച്ചില്ല. ഒരു ചേട്ടനും ആഗ്രഹിക്കാത്ത പല കാര്യങ്ങളും അവൻ്റെ കൺമുന്നിൽ നടന്നു. തനിക്ക് ഒന്നും ചെയ്യാനാവാതെ കണ്ണുനീർ വാർത്തു. അവൻ്റെ കണ്ണുകൾ അടഞ്ഞു. ഇതെല്ലാം കണ്ടൊരുവൾ പൊട്ടിക്കരഞ്ഞുകൊണ്ട് അവനെ വിളിച്ചു. രണ്ടുപേരും ചാവാറായതുകൊണ്ട് അവർ അജിത്തിനെ ആദ്യം പുറത്തേക്ക് കൊണ്ടുപോയി. അപ്പോഴാണ് വേദികയും ദേവികയും വരുന്നത്. ഇത് കണ്ടതും രണ്ടുപേരും ഞെട്ടി. പിന്നെ വേദിക പതുക്കെ മാളുവിൻ്റെ അടുത്തേക്ക് പോയി. അവളെ നോക്കിക്കൊണ്ട് തലയ്ക്ക് വലിച്ചടിച്ചു കമ്പി കൊണ്ട്. ഇപ്പോഴാ ഇവൾ ചത്തത്, കൊണ്ടുപോയി കളയടാ. മാൻവി, ഇതാണോ നിന്റെ ശത്രു? അല്ലടി, ദേ കിടന്നു ലൈവായി കാണുന്നവളാണ് ശത്രു. ആ കൊള്ളാലോ, കൊല്ലാതെ കൊല്ലുന്നല്ലോടി ഇവളെ. കുറച്ചുകൂടി ഒരുക്കാനുണ്ടെന്ന് പറഞ്ഞ് വേദികയും ദേവികയും ഒരു പെണ്ണിനോട് ചെയ്യാൻ പാടില്ലാത്ത പോലെ പെരുമാറി. മതിയടി, ഇവളിതൊക്കെ ഓർത്തോർത്ത് ചാവണം. വല്ലാനും സ്ഥലമില്ലാതെ ഏരിയെ കൊണ്ടുപോയി കളയടാ, മാൻവി ദേഷ്യത്തോടെ പറഞ്ഞു. ഗൗരിയിൽ ജീവനുണ്ടോ എന്ന് പോലും സംശയമായി. അത്രയ്ക്കും വികൃതമായി ചോരയിൽ നിറഞ്ഞു മുഖം. ദത്തനും കൂട്ടരും കൂടി അവളെ ആരും അധികമില്ലാത്ത റോഡെത്തിയതും അവിടെ ഉപേക്ഷിച്ചു. ഒരു തുണിമറയുമില്ലാതെ കുറെ കുഴച്ചിപ്പട്ടികൾ കടിച്ചിട്ട പോലെ ഞാൻ അവിടെ കിടന്നത്. എല്ലാം പറഞ്ഞു കഴിഞ്ഞതും ദേവ് ഓടിച്ചെന്ന് ഗൗരിയെ ചേർത്ത് പിടിച്ചു കരഞ്ഞു. ഗൗരി ആ കരച്ചിലും പറഞ്ഞു, എന്നെ രക്ഷിച്ചവരാരും രുദ്രേട്ടൻ്റെ അപ്പച്ചിയും കൃഷ്ണനും. അവരാ എന്നെ ചികിത്സിച്ച് ഈ പുതുജീവൻ തന്നത്. ബോധം വന്നപ്പോൾ എന്നെ ചേർത്ത് പിടിച്ചു. മാധവിയമ്മ ഒന്നേ പറഞ്ഞുള്ളൂ, കൊല്ലണം, എന്നെ ഇങ്ങനെ ആക്കിയവരെ കൊല്ലാതെ കൊല്ലണമെന്ന്. മതി മോളെ, മതി പറഞ്ഞത്, ഇനി പറയണ്ട, റിലാക്സ് ആകൂ. അവൾ കരഞ്ഞുകൊണ്ട് അവളെ ചേർത്ത് പിടിച്ചു. അവിടെ ഉണ്ടായിരുന്നവരുടെ കണ്ണിൽ നിന്നും കണ്ണുനീർ ഉതിർന്നു കൊണ്ടേയിരുന്നു. ഒപ്പം അവരെ കൊല്ലാനുള്ള കലിയും. ഇനിയാണ് ഇനിയാണ് അവർ അറിയാൻ പോകുന്നത് ജീവൻ പോകുമ്പോഴുണ്ടാകുന്ന വേദന എങ്ങനെയെന്നറിയാൻ പോകുന്നത്. നരകിപ്പിക്കും, കൊന്നു തരുവാൻ കെഞ്ചും ഇവരുടെ മുന്നിലെന്നറിയാതെ വിധിയെ കാത്തിരിക്കുന്നവരും.